എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നെയ്യപ്പമാണ്. അരിപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ നെയ്യപ്പം പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആറ് അച്ച് ശർക്കരയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ശർക്കര ആയതുകൊണ്ടാണ് ആറെണ്ണം എടുത്തത്. വലിയ ശർക്കരയാണെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇത് ഉരുക്കിയെടുക്കാനായിട്ട് മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. നമ്മൾ അരിപ്പൊടി കൊണ്ട് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് എന്തായാലും കുറച്ച് കൂടുതലായിട്ട് തന്നെ വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ ശർക്കരയൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഈ ചട്ടിയിലേക്ക് മൂന്ന് ടീസ്പൂണോളം നെയ്യാണ് ഒഴിച്ചെടുക്കുന്നത്. ഈ ചെറുതാക്കി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ തേങ്ങാക്കൊത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഇട്ടെടുക്കുന്നത്. വറുത്ത പൊടിയും വറുക്കാത്ത പൊടിയും ഏതായാലും പ്രശ്നമില്ല. ഇതിൻ്റെ പകുതി ഒരു കപ്പ് മൈദയാണ് ഇട്ടെടുക്കുന്നത്. ഒരു കാൽ കപ്പോളം റവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം നല്ല ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇളക്കിയെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാകും. അപ്പോൾ ഇതാ നന്നാക്കി ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാവ് കുറച്ച് ടൈറ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്നും കൂടി ലൂസാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ പാകമായി കിട്ടിയിട്ടുണ്ട്. ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്.
ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ആ നെയ്യോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചെടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം കറുത്ത ജീരകമോ എള്ളോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് അപ്പക്കാരം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു നുള്ള് അപ്പക്കാരം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യപ്പം ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഈ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി നെയ്യപ്പത്തിന് കറക്റ്റ് റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടി മാവ് ഒരു ഗ്ലാസ്സിലാക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കാം. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് വേണം മാവ് ഒഴിച്ചെടുക്കാനായിട്ട്. നെയ്യപ്പം നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുത്താൽ മാത്രമേ നെയ്യപ്പം നല്ല പെർഫെക്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ നെയ്യപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇതേപോലെ അടുത്തതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. ഇതിങ്ങനെ പൊങ്ങി വരാൻ താമസം ഉണ്ട് വെച്ചെങ്കിൽ ചട്ടകം കൊണ്ട് കുറച്ച് എണ്ണ മുകളിലേക്ക് ആക്കി കൊടുത്താൽ പൊങ്ങി വന്നോളും. മറിച്ചിട്ടെടുക്കാം.
അപ്പോൾ നെയ്യപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അരിപ്പൊടി കൊണ്ടും വളരെ എളുപ്പത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.